Keralam നേരിട്ട പ്രതിസന്ധികളിലൊക്കെ താങ്ങും തണലുമായി നിന്നവർ. ആദ്യ പ്രളയം മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ വിഷയങ്ങളിലും കൃത്യമായ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. സർക്കാർ പറ്റാവുന്ന രീതിയിൽ ഇവരെ അഭിനന്ദിച്ചും രംഗത്ത് വന്നിട്ടുമുണ്ട്. പക്ഷേ എപ്പോഴും ഇവർ വേട്ടയാടലിന് ഇരയാക്കപ്പെടാറുണ്ട് എന്നുള്ളത് മറ്റൊരു പച്ചയായ സത്യമാണ്. പക്ഷേ നമുക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അവരിറങ്ങും, എല്ലാം മറന്ന് അവരിറങ്ങും. അവരുടെ ഇടപെടലുകൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നിപ്പോകും അവരുടെ കുടുംബാംഗങ്ങൾ ഇരകളാക്കപ്പെട്ടിട്ടുണ്ടോ എന്ന്. അതായത് പ്രളയമായാലും ഉരുൾപൊട്ടലായി കഴിഞ്ഞാലും അതിൽ ഇവരുടെ ഏതെങ്കിലും ഒരു ബന്ധു പെട്ടിട്ടുണ്ടോ എന്നുള്ളത് അവരുടെ രക്ഷാപ്രവർത്തനത്തിൽ തോന്നിപ്പോകും. കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്രത്തോളം ആത്മാർത്ഥമായിട്ടാണ് kadalinte makkal പണിയെടുക്കാറുള്ളത്. അതെ, അവരുടെ ആദ്യ പട ഇറങ്ങിയിരിക്കുകയാണ്. കൊല്ലംവാടിയിൽ നിന്നാണ് അങ്ങനെ ഒരു റിപ്പോർട്ട് പുറത്തു വന്നിട്ടുള്ളത്. ചെങ്കടിയുടെ കാവൽക്കാർ എന്നുള്ള ഫേസ്ബുക്ക് പേജാണ് ഇങ്ങനെ ഒരു ചിത്രം പങ്കുവച്ചിട്ടുള്ളത്. ആ ചിത്രത്തിന് മുകളിലായിട്ട് പറയുന്നത് ആദ്യ പട ഇറങ്ങി എന്നുള്ളത് തന്നെയാണ്. അതായത് നിലവിൽ വെള്ളം കയറിയിട്ടുള്ള പ്രദേശങ്ങളിലേക്ക് കൊല്ലമ്പാടിയിലെ കടലോര പ്രദേശങ്ങളിൽ നിന്ന് അവിടെയുള്ള kadalinte makkal ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് വാർത്തകൾ വ്യക്തമാക്കുന്നുള്ളത്. അതായത് നമുക്ക് ലഭിച്ചിട്ടുള്ള വിവരങ്ങൾ വ്യക്തമാക്കുന്നുള്ളത്. തീർച്ചയായും വളരെയധികം സന്തോഷം തോന്നിയ ഒരു ചിത്രം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചു കഴിഞ്ഞാൽ കടലിൽ കളിക്കുന്ന, കടലിനെ അറിയുന്ന കടലിന്റെ മക്കൾക്ക് ഈ വെള്ളപ്പൊക്കമൊക്കെ ഒരു വലിയ വിഷയമായിട്ടൊന്നും തോന്നില്ല എന്നറിയാം. പക്ഷേ അവർ ജീവൻ പണയം വെച്ചിട്ടും കൃത്യമായ ഇടപെടൽ നടത്തും. അതൊരു വിശ്വാസമാണ്. കാരണം ആദ്യ പ്രളയത്തിൽ നമ്മളത് കണ്ടതാണ്. എല്ലാം അവസാനിച്ചു എന്ന് കരുതിയ സമയത്തായിരുന്നു അവരുടെ ഒരു മാസ് എൻട്രി ഉണ്ടായിരുന്നത്. kadalinte makkal ഒന്നടങ്കം പ്രളയം ബാധിച്ച മേഖലകളിലേക്ക് കടന്നു വന്നപ്പോൾ അവരുപയോഗിച്ചിരുന്ന തോണികളടക്കം അവർ രംഗത്തിറക്കിയപ്പോൾ വലിയൊരു രക്ഷാപ്രവർത്തനം തന്നെയാണ് നടന്നത്. ജനങ്ങളൊക്കെ അവരുടെ കൂടെ നിന്ന് സഹായവുമായി മുന്നോട്ട് പോയപ്പോൾ ഒരു വലിയ ഭീതിയെയാണ് നമ്മൾ ഇവരിലൂടെ ഒഴിവാക്കിയിട്ടുള്ളത്. അവർ ദാ ഈ നിമിഷം കേരളത്തിൽ പ്രളയം പോലും സ്ഥിരീകരിക്കാത്ത ഈ സമയം ഇറങ്ങുന്നത് ആശ്വാസമുള്ള കാര്യം തന്നെയാണ്. പലയിടങ്ങളിലും വെള്ളം പൊങ്ങിയിട്ടുണ്ട് എങ്കിൽ പോലും ഗുരുതരമായിട്ടുള്ള സാഹചര്യങ്ങളില്ല എന്ന് പറയുമ്പോൾ പോലും ജാഗ്രതയുടെ ഭാഗമാണോ എന്നറിയില്ല, അവർ ഇത്തിരി നേരത്തെ തന്നെ തയ്യാറായി എത്തിയിട്ടുണ്ട്. kadalinte makkal രംഗത്ത് വരുമ്പോൾ തീർച്ചയായും ഒരു വലിയ പ്രതിരോധം തീർക്കാൻ മലയാളികൾക്ക് സാധിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആദ്യ പ്രളയ സമയത്ത് പലരുടെയും തോണികൾ കേടുപാടുകൾ സംഭവിച്ചത് നമ്മൾ കണ്ടതാണ്. പക്ഷേ ഒരു കടലിന്റെ മക്കളും എന്തു പറഞ്ഞിട്ടില്ല, പരിഭവം പറഞ്ഞിട്ടില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ തോണികൾ നന്നാക്കി തരണമെന്ന് പറഞ്ഞിട്ടില്ല. അവർ പറഞ്ഞത് ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഇറങ്ങിയതാണ്, അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ കണക്ക് ചോദിക്കില്ല എന്നുള്ളതായിരുന്നു അന്നവർ പറഞ്ഞത്. ദാ നോക്കൂ, കേരളം പ്രളയത്തിന്റെ ഭീതിയിലേക്ക് പോകുമെന്നുള്ള ഒരു തോന്നലുണ്ടായപ്പോൾ അവരിറങ്ങിയിരിക്കുകയാണ്. ആ മരണമാസ രംഗങ്ങളായിരിക്കും ഇനി നമ്മൾ കാണാൻ വേണ്ടിയിട്ട് പോവുക. കടലിന്റെ മക്കൾക്ക് നെഞ്ചിന്റെ അകത്ത് നിന്ന് ഒരു big salute. News desk, public Kerala.